കുട്ടികളെ കൊണ്ട് വരപ്പിച്ച് പഠിപ്പിക്കണം എന്ന് പറയുന്നത് എന്തിനാണെന്നറിയണ്ടേ? ലേണിംഗ് ത്രൂ ഡൂയിങ്, പ്രായോഗിക പഠനം. കുട്ടികൾക്ക് കാണുന്നതും കൈകൊണ്ട് വരയ്ക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഗ്രഹിക്കാനാവും. ഡ്രോയിങ്, ട്രേസിങ്, കളറിങ് എന്നിവ കൺസെപ്റ്റ്സ് മനസ്സിലാക്കാൻ, അതായത് ആശയങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. ക്രിയേറ്റിവിറ്റിയും ഇമാജിനേഷനും വളരും. വരയ്ക്കുമ്പോൾ അവർ സ്വന്തം ഇമാജിനേഷൻ, അതായത് ഭാവന ഉപയോഗിച്ചായിരിക്കും വരയ്ക്കുക. അത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഇമോഷണൽ എക്സ്പ്രഷനിലും സഹായിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന്, കുട്ടികളെപ്പോഴും ശ്രദ്ധ മാറ്റിക്കൊണ്ടിരിക്കുന്നവരാണ്. ഫോക്കസ്, അറ്റൻഷൻ എന്നിവയെല്ലാം മെച്ചപ്പെടുത്തുവാനായിട്ട് കുട്ടികളുടെ വര സഹായിക്കും. വരയ്ക്കുമ്പോൾ അവർ നീണ്ട ഒരു സമയത്തിൽ ഒരേ ആക്ടിവിറ്റിയിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ concentration വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ സിമെട്രി, ഷേപ്സ്, ആനിമൽസിൻ്റെ ചിത്രങ്ങൾ, മരങ്ങൾ തുടങ്ങിയവ വരയ്ക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ആ കൺസെപ്റ്റ് ഉറയ്ക്കുകയാണ്. വരച്ചാൽ മറക്കില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ അവധിക്കാലത്തല്ലാതെ കുട്ടികളെ ഇങ്ങനെയൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യിക്കാൻ എപ്പോഴാണ് സാധിക്കുക? മറ്റൊന്ന്, കുട്ടികൾക്ക് വരയ്ക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന സന്തോഷം, വിഷമം, മറ്റ് ചിന്തകൾ എന്നിവയൊക്കെ പുറത്തു വിടുവാനുള്ള ഒരു മാർഗം കൂടിയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വരപ്പിക്കുക. അവരവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പേപ്പറിലേക്കാക്കട്ടെ. പക്ഷികളുടെയും മൃഗങ്ങളുടെയും പൂക്കളുടെയും അവർ കാണുന്ന എന്തിൻ്റെയും ചിത്രം അവരുടെ ഭാവനയിൽ അവർ വരയ്ക്കട്ടെ. കുറച്ച് ചായക്കൂട്ടുകളും ചായപ്പെൻസിലും കടലാസും കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുക. കൂടുതൽ വരയ്ക്കാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കുക. അതാണ് ഓരോ പേരൻറ്റും ചെയ്യേണ്ടത്. Thank you.